ദേശീയ രാഷ്ട്രീയത്തിൽ ഇതുപോലെ തന്നെ BJPക്ക് വലിയ ശക്തിയൊന്നുമില്ല, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ ഘടകകക്ഷികളെ അല്ലെങ്കിൽ UPയുടെ കക്ഷികളെ കൊണ്ടുപോകാൻ, ഇന്ത്യ മുന്നണി കക്ഷികളെ കൊണ്ടുപോകാനുള്ള നീക്കങ്ങളൊക്കെ
പഴയ BJP അല്ല ഇപ്പം, അതാദ്യം നിങ്ങൾ മാറ്റണം. പഴയ BJP അല്ല. BJPയിലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങൾ ഇതൊന്നും പറയില്ലല്ലോ. ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അവർ ആദ്യം വിളിക്കുന്ന യോഗം ആരുടേതാണ്? അവരുടെ പാർട്ടി എംപിമാരുടെ യോഗമല്ലേ? നടപടിക്രമവും അങ്ങനെയല്ലേ? നടപടിക്രമം എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വിജയിച്ച പാർട്ടിയുടെ എംപിമാർ കൂടിയിട്ടാണ് അവരുടെ നേതാവിനെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഇവിടെ വിളിച്ചത് NDA എംപിമാരുടെ യോഗമാണ്. BJP എംപിമാരുടെ യോഗം ചേർന്നിട്ടേ ഇല്ല. സ്വന്തം എംപിമാരെ ഭയപ്പെടുന്നൊരു പാർട്ടിക്ക് പിന്നെ പഴയ ശക്തി ഉണ്ടാകും നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല. ഞങ്ങള് രാപ്പകൽ നിതാന്ത ജാഗ്രതയോടെ 24 മണിക്കൂറും നിതാന്ത ജാഗ്രതയോടെ ഈ ഗവൺമെന്റിനെ നോക്കിക്കാണും. എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുണ്ടാകും. ഞങ്ങൾ നശിച്ചുപോയി, തീർന്നുപോയി, കോൺഗ്രസ് ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുമ്പിലേക്ക് ചാരക്കൂമ്പാരത്തുനിന്നും ഉയർത്തി നിൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. എല്ലാം നേടിയെന്ന് ഞങ്ങളിപ്പോഴും പറയുന്നില്ല, ഇനിയും നേടാൻ ഒരുപാടുണ്ട്. പക്ഷേ ആ നേട്ടത്തിന്റെ വലിയ തുടക്കം ഞങ്ങൾ കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോകും. BJP അങ്ങനെ പഴയ BJP ആയിട്ട് എല്ലാവരും പിടിച്ചു വലിക്കാന്ന് വിചാരിച്ചാൽ അത് ഞങ്ങൾ അനുവദിക്കില്ല.
തൃശ്ശൂരേക്ക് വരുമ്പോഴേ തൃശ്ശൂർ അതുപോലെ തൃശ്ശൂരെ
അത് പാർലമെന്ററി പാർട്ടി അല്ല, പാർലമെന്ററി സ്ഥാനാർത്ഥികളാവണം, അസംബ്ലി സ്ഥാനാർത്ഥികളാവണം എന്നൊക്കെ തീരുമാനിക്കും. ഞങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുണ്ട്. ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് യോഗത്തിൽ കൂടി തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഏത് സീറ്റാണ് ഒഴിയുന്നതെന്ന് തീരുമാനം പോലും എടുത്തില്ല. അപ്പോൾ താങ്കളങ്ങ് തീരുമാനിച്ചോ Wayanad ആണോ ഒഴിയുന്നത്? തീരുമാനിച്ചോ? അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സീറ്റിൽ ഒഴിയണമെന്ന് 12-ാം തീയതി നാളെ റായ്ബറേലിയിലും മറ്റന്നാൾ Wayanad ടിലും അദ്ദേഹം പോവുകയാണ്, വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ട് നേരിട്ട് നന്ദി പറയാനായിട്ട്. അത് കഴിഞ്ഞ് Rahul Gandhi ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. തീരുമാനമെടുത്തു കഴിഞ്ഞ് എവിടെയാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്, റായ്ബറേലിയിലാണോ Wayanad ടിലാണോ, ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഒരു ഒന്നാം തരം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാവും.
തൃശ്ശൂര് ഈ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് വന്നതിന് ശേഷം തൃശ്ശൂർ ഭയങ്കര പ്രശ്നമാണല്ലോ കോൺഗ്രസിനുള്ളിൽ തന്നെ.
സ്വാഭാവികമായിട്ടും ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കാത്ത ഒരു ഫലമാണ് തൃശ്ശൂരിലുണ്ടായത്. അതിന് പല ഘടകങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു വലിയ പിന്തുണ അതിനകത്തുണ്ട്. അത് BJPയുടെ വിജയമായിട്ടൊന്നും ഞാൻ കണക്കാക്കാൻ ആഗ്രഹിക്കുന്നു. സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു പിന്തുണയാണത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ളൊരു പാഠങ്ങൾ തൃശ്ശൂർ നൽകിയിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് പ്രവർത്തകരെ ക്ഷോഭിക്കും. ചിലപ്പോൾ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട പ്രവർത്തകരെ ക്ഷോഭിക്കും, വിഷമിക്കുകയൊക്കെ ചെയ്യുന്ന കാലമാണ്. പക്ഷെ അതിരുകെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പോയതൊക്കെ തന്നെ തെറ്റായ കാര്യവുമാണ്. എന്തായാലും പാർട്ടി KPCC ഗൗരവതരമായിട്ട് അത് നോക്കും, അന്വേഷിക്കും, അത് ഉത്തരവാദപ്പെട്ട രീതിയിൽ പരിശോധിക്കും, നടപടി ഉണ്ടാവും.
തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പാളിച്ച പറ്റിയെന്ന് തോന്നി.
അല്ല, അത് മുരളീധരനെ ഏത് സീറ്റിൽ നിർത്താൻ പറ്റിയ ഏറ്റവും ഉജ്ജ്വലനായ സ്ഥാനാർത്ഥി തന്നെയാണ്.
ഈ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച് തീരുമാനമായിട്ടില്ലല്ലോ. ഇപ്പൊ കേന്ദ്രമന്ത്രിമാരായി അവർ സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങളൊക്കെ വന്നു. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്? അത് പ്രഖ്യാപനം വരുന്നതിന് ഇത്ര വൈകുന്നത്?
അയ്യോ, ഇപ്പം അപ്പോൾ 4-ാം തീയതിയാണ് ഇലക്ഷൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് പാർലമെന്റ് MP-മാരുടെ നോട്ടിഫിക്കേഷൻ വരണം. അത് ഇലക്ഷൻ കമ്മീഷൻ നോട്ടിഫിക്കേഷൻ എടുക്കണം. അത് കഴിഞ്ഞ് രാഷ്ട്രപതി കൂടുതൽ രാഷ്ട്രപതി അത് 7-ാം തീയതി. ഇന്നത്തെ തീയതി 9, 9, 10, 9 കഴിഞ്ഞ് 10. ഈ വൈകി എന്ന് പറയുന്ന അർത്ഥം ഞങ്ങൾക്കിപ്പം മന്ത്രിമാരായി സത്യപ്രതിജ്ഞയൊന്നും വേണ്ട. പാർലമെന്റ് തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനെ വേണ്ടത്. പാർലമെന്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്തായാലും പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും.
കെ സി, ഒരു ചോദ്യം. ഈ കേരളത്തില് കോൺഗ്രസ് സംഘടനയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ? പ്രത്യേകിച്ച് KPC പ്രസിഡന്റൊക്കെ MP ആയിട്ട് പോകുന്നു, എന്തെങ്കിലും മാറ്റം ഉണ്ടാവും?
ഞാൻ അറിഞ്ഞിടത്തോളം ഇല്ല. അല്ല, ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ചർച്ചയും തീരുമാനവും നമ്മളെടുത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പറയാം.